ഡാ, നീ ഇങ്ങനെ മലർന്ന് കിടന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നു.
ഓ, മലന്ന് കിടന്നുകൊണ്ട് മൊബൈൽ നോക്കാൻ പാടില്ലല്ലേ? സോറി അളിയാ.
ഷൂ, എടാ കഴുതേ, അതല്ല ഞാൻ പറഞ്ഞത്. നിനക്കൊന്ന് പുറത്തിറങ്ങി നടന്നാലെന്താ? ഇല്ലെങ്കിൽ നിന്നെ ഞാനിവിടെ വീട്ടു തടങ്കലിലാക്കിയിരിക്കണമെന്ന് പറഞ്ഞ് നാട്ടുകാർ കംപ്ലൈന്റ് ചെയ്താലേ ഞാൻ ഉള്ളിപ്പോണ കേസാ, അറിയോ നിനക്ക്?
അപ്പം ഞാൻ പുറത്തിറങ്ങി കറങ്ങണമല്ലേ? എൻ്റെ പൊന്നളിയാ, എൻ്റെ കയ്യിൽ നയാ പൈസയില്ല. പിന്നെ ഞാനെങ്ങനെ പുറത്തിറങ്ങി കറങ്ങണേ?
അല്ലടാ, നിനക്കിപ്പോ പുറത്തു പോകണമെങ്കിൽ എത്ര രൂപ വേണം?
ഒരു ഒരു
ഒരു കുരു ഒരു 1000 ഉറുപ്പ്യ അങ്ങോട്ട് തരും.
അളിയ, അളിയൻ്റെ വയറ് നിറയെ എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നോ?
ആ ആ ഇതിനാണ് തീരുന്നേ. ആ ഓടി. ആ ആ ധാരാളാ.
തരോ?
ആ ഞാനിപ്പോൾ എടുത്തിട്ട് വരാം.
ഛേ, മോശമായിപ്പോയി. അളിയന് വെറുതെ പ്രാവുണ്ടായിരുന്നു. ദൈവമേ, എൻ്റെ പ്രാക്കൊന്നും അളിയനെ അയക്കരുതേ. എന്തൊരു സ്നേഹമുള്ള മനുഷ്യൻ. ആ, നീ വന്നാ തിന്നാൻ വല്ലതും കിട്ടിയോടി?
പിന്നെ തിന്നാൻ മാമന് വെച്ചൂടെ?
അതിന് എൻ്റെ കയ്യിൽ പൈസ വേണ്ടേ? ആ, അടുത്ത് തന്നെ ഒരു 1000 രൂപ വരും.
1000 രൂപയാ? എവിടുന്ന്?
അതൊക്കെ ഉണ്ടടി. അല്ലേലും നിനക്ക് ഈ മാമനൊരു വിലയില്ലല്ലോ.
ആര് പറഞ്ഞു വിലയില്ലെന്ന്? ഒന്നുമില്ലേലും അച്ചൂസ് ബ്ലോഗിന്റെ MD അല്ലേ എന്റെ മാമൻ. അല്ല മാമാ, എന്നാലും ഈ 1000 രൂപ എവിടുന്നാ? ഈശ്വര, എന്റെ കുടുക്കേന്നെങ്ങാണോ അടിച്ചു മാറ്റിയതാണോ?
മോഷണം നിന്റെ അച്ഛൻ്റെ ജോലിയാണ്. നീ അമ്മയുടെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തത് ഞാൻ ആരോടും പറയാത്തത് എൻ്റെ മാന്യത.
ഒന്ന് മിണ്ടാതിരി മാമ. ഇന്നാ മാമ ബിസ്ക്കറ്റ്.
ആർക്ക് വേണം ഈ പട്ടി ബിസ്ക്കറ്റ്?
അയ്യോ, ഒന്നുമില്ലേലും നമ്മൾ മാമനും മരുമോളും അല്ലേ? എന്നാ പിടിച്ചോ, നമ്മളിപ്പോ ഒന്നിച്ച് വേണം നിക്കാൻ.
ഈയിടെയായിട്ട് നിനക്കൊരു കുത്തല് കൂടുതലാണ്. ഞാനൊക്കെ നിന്നെയൊക്കെ നോക്കാൻ ഒരു പണിക്കും പോകാതെ ഞാൻ ഈ വീട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയും. അതിൻ്റെ വല്ല വിചാരവും നിനക്കിട്ട.
മാമൻ ഇവിടെ നിന്നോണ്ട് പണിക്ക് പൊക്കൂടെ?
ഇതാണ് പ്രശ്നം. നീ ഇപ്പം എന്താ ചോദിച്ചേ? ഇവിടെ നിന്നോണ്ട് ജോലിക്ക് പൊക്കൂടെ? ഇവിടെ നിൽക്കുകയും വേണം, ഞാൻ ജോലിക്ക് പോവുകയും വേണം. രണ്ട് പണിയും കൂടി നടക്കുമോ?
മാമ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട.
അല്ല മാമ, അച്ഛൻ എന്തേ?
നിന്റെ അച്ഛനെ എന്നെ പുറത്തേക്ക് വിടാനുള്ള പരിപാടിയിലാ.
ആഹാ, അടിപൊളി. അപ്പൊ എനിക്കിനി എല്ലാരോടും പറയാല്ലേ എന്റെ മാമൻ ഗൾഫിൽ പോന്നെന്ന്?
ഗൾഫിലാ? അതിനാര് ഗൾഫിൽ പോണു?
മാമനല്ലേ ഇപ്പൊ പറഞ്ഞ ഗൾഫിൽ പോന്നെന്ന്?
ഒരു ഗൾഫല്ല, പുറത്തേക്ക് ടൗണിലേക്ക് പോകാൻ പൈസ എടുക്കാൻ പോയിന്നാ ഞാൻ പറഞ്ഞത്.
ആണേ.
ആ,
എന്നാ മാമൻ ഈ ബിസ്ക്കറ്റ് ഇങ്ങോട്ട് ഞാൻ കിച്ചണിൽ കൊണ്ടുവെക്കാം.
അയ്യോ അത് വേണ്ട, ഞാൻ എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ.
ആ, എന്നാ ശരി.
ആ ശരി.
ഈ അളിയൻ പോയിട്ട് അത്ര നേരെ എന്താ പൈസ പ്രിന്റ് അടിച്ചുകൊണ്ടിരാൻ പോയി കാണും. ആ എന്തേലും ആവട്ടെ, കിട്ടിയതായി.
അച്ഛേ, ഓ എടാ അച്ഛേ,
അളിയൻ വിളിക്കണ്ട്, പൈസ റെഡി.
അങ്ങ് വന്നേ. ഓ, ഇവനെ വിളിച്ചിട്ട് ഇത് എത്ര നേരമായി? കുരിപ്പിന് മറ്റേ ഇങ്ങോട്ട് വന്നൂടെ? ഡാ അച്ഛേ,
എന്താളിയാ ഒരു ചാക്ക് നിറയെ നോട്ടാ.
ആ ഇതാണ് നിനക്ക് അടിച്ചു പൊളിക്കാനുള്ള കാശ്.
ഇതെന്താ വാഴക്കൊലെ?
ആ എടാ, ഇത് കൊണ്ടുപോയിട്ട് നീ ടൗണിൽ കൊടുത്താ നിനക്ക് 1000 രൂപ കിട്ടും.
ഇതെന്തിനാ എനിക്ക് ഈ എടുത്താ പൊങ്ങാത്ത കൊലെ?
എടാ, ഈ കൊലക്കല്ലടാ, ഇതിനു മുമ്പ് കൊടുത്ത കൊലയുടെ കാശ് കൂടി ചേർത്തിട്ടാണ് 1000 രൂപ. നീ പോയി അടിച്ചു പൊളിക്കടാ. അല്ലാതെ എൻ്റെ കയ്യിൽ തരാനായിട്ട് 10ന്റെ കാശില്ല മോനെ.
ഇതും കൊണ്ട് ഞാൻ ടൗണിലേക്ക് പോണാ?
വേണ്ടടാ, കൊല എടുക്കാനായിട്ടേ കട അവിടെ നിന്ന് നാല് കാലും വെച്ചിട്ട് ഇങ്ങനെ ആമട പോലെ ഇഴഞ്ഞഴഞ്ഞ് ഇങ്ങോട്ട് വരും. ഇവൻ്റെ ഒരു കഴുത, നിനക്ക് വേണമെങ്കിൽ മതി.
എവിടെ കട?
അയ്യട്ടാ, അങ്ങനെ അങ്ങനെ എന്നെ പറ്റിക്കണ്ട. ആ കട ഏതാണെന്ന് നിനക്ക് അറിഞ്ഞിട്ട് വേണം അവിടെ ചെന്നിട്ട് എൻ്റെ പേരും പറഞ്ഞ് നിനക്ക് കാശ് പറ്റിക്കാനായിട്ട്. ആ വേല അങ്ങ് മനസ്സിലിരിക്കട്ടെ മോനെ.
അതല്ല അളിയാ, ഞാൻ ഈ കൊലയും ചുവന്നുകൊണ്ട് ടൗണിലേക്കൊക്കെ പോണ ആരെങ്കിലും കണ്ട, പ്രത്യേകിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കണ്ട പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അയ്യോ, നിന്റെ ആരാധകരുടെ കാര്യം ഞാൻ ഓർത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കൊല എടുത്തിട്ടേ നമുക്ക് പഴുപ്പിച്ച് പുട്ടടിക്കാം.
അത് വേണ്ട, അത് വേണ്ട,
അല്ലാതെ എനിക്ക് തരാനായിട്ട് നിന്റെ കയ്യിലൊരു 10ന്റെ പൈസ ഇല്ല മോനെ.
അത് വേണ്ട, അത് വേണ്ട. അളിയനും പെങ്ങൾക്കും വേണ്ടി ഞാൻ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യും. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം.
നീ അത്രയും കഷ്ടപ്പെട്ട് ചെയ്യണ്ടടാ, നമുക്കിത് പഴുപ്പിച്ച് തിന്നടാ.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആ ആ
ഞാനൊരു കാര്യം ചെയ്യാം, ഒരു മാസ്കൊക്കെ വെച്ച് തലയിലൊരു തൊപ്പിയൊക്കെ വെച്ച് മറച്ചിട്ട് പോകും.
ആ എന്തിനാടാ നീ ചെയ്യണത്? ഒരു പർദ്ദ എടുത്താൽ കിട്ടാ പോരെ?
പർദ്ദ വേണ്ട, ഒരു യൂബർ വിളിച്ചു തരാമോ?
അയ്യോ, എന്തിനാ മോനെ യൂബറാക്കണേ? നമുക്കൊരു കാര്യം ചെയ്താലാ, ഗൾഫ് എയർ വിമാനം തന്നെ വരുത്തിയാലാ. നിനക്ക് വേണമെങ്കിൽ മതിയടാ. ഇവനും മറ്റേ കേട്ടല്ല.
ഒരു 1000 രൂപയ്ക്ക് വേണ്ടി ഞാൻ എന്തോരം കഷ്ടപ്പെടണേ. ഇതാണ് ദൈവത്തിന് കണ്ണി ചോരയില്ല എന്ന് പറയുന്നത്. എന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയേക്കാം. ഓട്ടോറിക്ഷ,
എന്താണ് കുരിപ്പേ കിടന്ന് ഒച്ച വെക്കുന്നേ?
ഓട്ടോറിക്ഷ വിട്ടാ എന്ത് പണിയാ കാണിച്ചത്?
ആ വിട്ട്.
എനിക്ക് അതിനകത്ത് പോണായിരുന്നു.
ആ അതാണ് നീ ഇവിടെ കിടന്ന് ഒച്ച വെച്ചത്.
ആ
ആ ഓട്ടോറിക്ഷക്കാരൻ ചോദിച്ചത് എന്താണെന്നറിയോ?
എന്താ
ഇവിടെ ഏതാ വിദേശ പട്ടിക്കുട്ടിയുള്ളേന്ന്.
അങ്ങനെ ചോദിച്ചാ?
ആ ചോദിച്ചു.
ഏതാണവൻ?
ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് പച്ചക്കറി കൊണ്ടുവന്ന ആള്. അതൊക്കെ പോട്ടെ, നിനക്കവിടെ പോവാനാ?
ചേച്ചി ആയിരിക്കണ കൊല കണ്ട, അതെനിക്ക് ടൗണിൽ കൊണ്ട് കൊടുക്കാനായിരുന്നു.
ആ എടാ അച്ചു, നീ ആളാകെ മാറിയല്ല. നിന്നെ പറ്റി ഉത്തരവാദിത്തം ഇല്ലാന്ന് പറയുന്ന ആൾക്കാരൊക്കെ കാണണം. നടക്കും അച്ചു, ഇനി എല്ലാം നടക്കും.
എല്ലാം നടക്കും, പക്ഷേ ഈ കൊല നടക്കൂലല്ല.
അതെ, ചെക്കൻ പോയിട്ട് ഇതുവരെ കാണാനില്ല, ഒന്ന് വിളിച്ചേ.
ആര്?
അച്ചുനെ.
അച്ചു കൊച്ചു കൊച്ചൊന്നുമല്ലല്ലോ, 10-30 വയസ്സ് കഴിഞ്ഞല്ലേ.
ഓ, എന്റെ അനിയനായതുകൊണ്ടായിരിക്കും വിളിക്കാൻ മടി. അനു, എടി അനു,
എന്താ അമ്മ?
നീ ഒന്ന് മാമനെ വിളിച്ചേ. ഈശ്വര, എന്ത് പറ്റിയാവോ?
ഓ, തുടങ്ങി നെഗറ്റീവ്. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ നിങ്ങൾ പെണ്ണുങ്ങൾ അപ്പം പറയും എന്നാ പറ്റി എന്നാ പറ്റി, അല്ലെങ്കിൽ പറയും മനഃപൂർവ്വം വിളിച്ചിട്ട് എടുക്കാത്തതാണ്. പിന്നെ നിർബന്ധമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കും എടുക്കുന്നവരെ. എടി, അവൻ വല്ല സിനിമാ തിയേറ്ററിലോ ബസ്സിലോ ആയിരിക്കും.
അമ്മ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
നീ ഒന്നുകൂടി വിളിച്ചേ.
എടുക്കുന്നില്ല അമ്മ, ഫോൺ തറയെ വെക്കാത്ത ആളാ.
അതെ ദൈവമേ, എന്റെ കൊച്ചിന് എന്ത് പറ്റിയാവോ? എനിക്ക് അപ്പോഴേ തോന്നിയതാ നിങ്ങൾ കൊലയും കൊടുത്ത് വിട്ടപ്പോ ഇങ്ങനെയൊക്കെ വരുള്ളൂന്ന്.
എടി, കൊല കൊടുത്തു വിട്ടത് അവൻ അടിച്ചു പൊളിക്കാനുള്ള കാശിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിന്റെ അനുജനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടാണ്.
സമയം 4 മണിയായി മാധവേട്ട, ഒന്ന് അവനെ പോയി നോക്കിയിട്ട് വാ.
അമ്മേ അമ്മാവ ഒന്നെങ്കിൽ തിയേറ്ററിൽ കാണും, അല്ലെങ്കിൽ അച്ചൂസ് റൂമിന്റെ ഷൂട്ടുമായിട്ട് എവിടെങ്കിലും പോയിരിക്കുമായിരിക്കും.
ചായ കുടിച്ചിട്ട് ആ ക്ലാസ് ഇങ്ങോട്ട് എടുക്കും മനുഷ്യ.
ഓ, ഇത് ചൂടിലടി പെണ്ണെ. മോളെ, മാമൻ നിന്നോട് വല്ലതും പറഞ്ഞായിരുന്ന?
എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചോണ്ടാ പോയത്.
ഇതിപ്പോ നീ ഒരു കാര്യം ചെയ്തേ, എൻ്റെ ഷർട്ട് എടുത്തേ, ഞാനൊന്ന് പുറത്തു പോയി നോക്കിയിട്ട് വരാം. പിന്നെ അമ്മനോട് കറിക്ക് വല്ലതും മേടിക്കാന്ന് ചോദിച്ചേക്ക്.
എന്റെ അനി ഇവിടെ വരാതെ ഇവിടെ ഒന്ന് വാങ്ങിയും വേണ്ട, ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കി തരത്തൂല. നിങ്ങൾ അത്തായ പട്ടിണി കിടന്നോ.
ചേടാ, ഈ അച്ചു കാരണം പണി മൊത്തം എനിക്കാണല്ലോടി മോളെ. അടി മേടിക്കാൻ ചെണ്ട്, പണം മേടിക്കാൻ മാരാരും എന്ന് പറഞ്ഞ പോലെ ഇത്.
അച്ഛൻ പോയേ പെട്ടെന്ന് മാമനെ കണ്ടുപിടിക്കും, ഇല്ലെങ്കിൽ അച്ഛന്റെ കാര്യം പോക്കാം.
ആ മോളെ, നീ പോയിട്ട് അച്ഛൻ്റെ ഷർട്ട് എടുത്തിട്ട് വാ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരട്ടെ. മോളെ, മോളെ, അനുമോളെ, ഡേ ഒന്നുകൂടി വിളിച്ചു നോക്കടി ആ മാമനാ.
എന്താ അച്ഛാ മാമനല്ലേ വന്നേ?
ആ എടാ അച്ചു,
അളിയാ,
നീ എവിടെ? നിന്റെ ഫോണിൽ എന്ത് പറ്റി? എത്ര നേരമായി ഞാൻ വിളിക്കണത്?
അമ്മേനെ മാമൻ വന്നേ.
എന്റെ പൊന്നച്ചു, നീ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇത് പട്ടിണി കിടന്ന് ചത്തുപോയത്.
എന്താ നിങ്ങൾ നിരാഹാരം കിടക്കാൻ പോയെന്നാ?
അതല്ല, മാമൻ വന്നില്ലായിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു അമ്മ.
ആ,
ദേ അമ്മ.
ഹായ് ചേച്ചി. ചേച്ചി ആദ്യം ഇത് കഴിച്ചു, ഇതൊന്ന് തുറന്നു നോക്ക്, എന്നിട്ട് പറ.
ഇതെന്താണ് അച്ചു?
നിങ്ങൾ കണ്ടോ മനുഷ്യ അവന്റെ ഉത്തരവാദിത്തം? വാഴക്കൊല വിൽക്കാൻ പറഞ്ഞു വിട്ടിട്ട് അതിന്റെ മിച്ചം വന്ന കാശിൽ കൊണ്ടുവന്ന കണ്ട. നിങ്ങൾ എന്താ മനുഷ്യ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? നിങ്ങൾ പോയി ചിക്കനോ ബീഫോ വാങ്ങിച്ചിട്ട് വാ.
അല്ലടി സേതു, അതിനുള്ള കാശ്.
പിശുങ്ക പിശുങ്ക, അതിനുള്ള കാശൊക്കെ ഞാൻ തരാം. നീ വേടാ അച്ചു.
എടാ അച്ചുവേ, നീ ഒന്നിങ്ങ് വന്നേടാ.
എന്താളിയാ
നീ ആ കൊല വിറ്റ?
കൊലകളൊക്കെ എപ്പോഴേ കൊടുത്ത്?
എന്നാലും ഇല്ല അച്ചു, നീ ആ കൊലയൊക്കെ ചുമന്നുകൊണ്ടേ കൊടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലടാ.
കൊലയും ചോന്നുകൊണ്ട് പോരാ ഞാനാ. എൻ്റെ ആരാധകർക്ക് വിഷമം ഉണ്ടാക്കണ ഒരു കാര്യവും ഞാൻ ചെയ്യൂല.
എടാ പിന്നെ നീ എങ്ങനെ കൊല കൊണ്ടേ കൊടുത്ത്?
അത് ചോദിക്കും. അളിയനില്ലാത്തതും എനിക്കുള്ളതുമായ ഒരു കാര്യമുണ്ട്.
ബുദ്ധിയായിരിക്കും.
അതൊന്ന് ആ കേട്ട് വേറൊന്നുണ്ട്, അതാണ് അപ്ഡേഷൻ.
നീ കേട്ടത്
അളിയൻ ഈ മൊബൈൽ കണ്ട, ഇതിനകത്തൊരു ആപ്പുണ്ട്. വിൽക്കാനുള്ള കൊല ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് വാങ്ങാനുള്ളവർ ഇവിടെ വന്ന് വാങ്ങും.
കൊല മൊബൈലിലിടെ.
ആ അറിയാൻ പാടാത്ത കാര്യത്തെ പറ്റി അളിയൻ ചോദിക്കാൻ നിൽക്കട്ട. അളിയൻ പോയിട്ട് ബീഫോ ചിക്കോ എന്താന്ന് വെച്ചാൽ മേടിച്ചോളാം. വിട്ടുപോ വിട്ടുപോ, വിട്ടുപോ.
അമ്മേ ചായ.
അമ്മേ ചായ, അമ്മേ ചായ കേട്ടു കേട്ട് മടുത്തു. എന്നാടി നീ അമ്മേ ഇതാ ചായ എന്ന് പറയുന്നത്?
അയ്യോ, മോർണിംഗ് വാക്ക് പോലെ മോർണിംഗ് ജോക്കാണല്ലേ, ഭയങ്കര ബോറാണ്.
ആണോ? എന്നാ എന്റെ പൊന്നുമോളെ ഒറ്റയ്ക്ക് ചായ എടുത്ത് കുടിക്കേട്ടാ. എഴുന്നേറ്റ് വരുന്ന സമയം കണ്ടില്ലേ, ഉച്ചയായി.
അച്ഛനെത്തി?
അച്ഛൻ ചേച്ചി വിളിക്കാൻ പോയതാ വെളുപ്പിനെ.
അയ്യോ, എനിക്കും പോയായിരുന്നു. അല്ല, മാമൻ എവിടെ പോയി? ആളെയും കാണുന്നില്ലല്ലേ.
കൂർക്കം വലിച്ചിടന്ന് ഉറങ്ങുന്നുണ്ട്. അതെങ്ങനെയാ മക്കളെ കണ്ടല്ലേ മാമൻ പഠിക്കുന്നത്?
അയ്യേ അമ്പടി, എന്നാലും അനിയനെ കുറ്റം പറയാൻ പറ്റൂല.
ഓ
ഞങ്ങളെ കണ്ടല്ലേ അനിയൻ പഠിക്കുന്നത്.
ആ
കൊള്ളാട്ടാ.
ചേട്ടോ ചേട്ടോ,
ആരാ?
ചേട്ടനില്ലേ?
ഇല്ല, പുറത്തു പോയി.
ആ, ഇന്നലെ ഒരു കൊല വെട്ടണ കാര്യം പറഞ്ഞിരുന്നു.
ആണോ?
ഇന്നലെ ആ കടയിൽ വെച്ച് അഡ്വാൻസ് കൊടുത്തായിരുന്നു ഞങ്ങൾ.
ആ, എന്നാ പുറകിലോട്ട് പോട്ടോ, അവിടെയാണ് വാഴ.
ആ കത്തിയെടുത്തു.
മോളെ കാണാൻ വേണ്ടിയായിരിക്കും മാധവേട്ട ഇന്നലെ കൊല വെട്ടി അഡ്വാൻസ് മേടിച്ചത്.
അമ്മേ, മൂത്ത മോളെ കാണാൻ വേണ്ടി കൊല കൊടുത്ത് അഡ്വാൻസ് മേടിക്കാം. അനിയന് ചെത്തി നടക്കാൻ കൊല കൊടുത്ത് അഡ്വാൻസ് മേടിക്കാം. എനിക്കൊരാവശ്യം വന്നാൽ ആരുടെ കയ്യിലും പൈസ ഇല്ല.
നിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അപ്പുറത്തെ കണാരേട്ടനാണോ? ഏ, ഒന്ന് പോയടി. ഡി, ആ അച്ചു എഴുന്നേറ്റാന്ന് നോക്കി. എന്തോന്ന് ഉറക്കം, അവന് വിശപ്പും ദാഹമൊന്നുമില്ലേ?
അതല്ല അമ്മേ, എനിക്കിന്നലെ അമ്മാവൻ മേടിച്ചോണ്ട് വന്ന കാര്യത്തിൽ എന്തോ ഒരു സംശയമുണ്ട്.
ഡിഡി, അച്ഛൻ കഴിഞ്ഞ സ്ഥാനം അവനാണ് കേട്ടാ. അവൻ മേടിച്ചത് ചുരിദാറിന് എന്താടി കുഴപ്പം?
അല്ല അമ്മേ, മാമൻ ഇത്രയും പൈസ എവിടെ നിന്ന് കിട്ടുന്നു? അതല്ല, എൻ്റെ ഉടുപ്പിന് 800 രൂപ, അമ്മയുടെ സാരിക്ക് 1200 രൂപ, അച്ഛൻ്റെ ഷർട്ടിന് 700 രൂപ, പിന്നെ മാമന്റെ കണ്ണടയും ജീൻസും,
എടി ഡി, നീ അവനെ കള്ളനാക്കിയാണോ? അവനെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്.
പിന്നെ യൂട്യൂബിൽ നിന്ന് ഉണ്ട കിട്ടും. അമ്മേ, എനിക്കൊരു സംശയം, മാമന് വല്ല കള്ളക്കടത്തുണ്ടോന്ന്.
ഒന്ന് പോയടി. അവൻ വാങ്ങിക്കൊടുത്ത ഷർട്ട് ഇട്ടാണ് നിന്റെ അച്ഛൻ ചെത്തി പോയിരിക്കുന്നത്, അറിയാമോ?
ഓ, ഞാനൊന്നും പറയുന്നില്ല.
ചേച്ചി ഞങ്ങളെ പൊക്കട്ടെ.
അപ്പൊ നിങ്ങൾ ഇതിന് പോയില്ലേ?
കൊല വെട്ടി വണ്ടി കയറ്റി. ചേട്ടൻ വരുമ്പോ സന്തോഷം വന്ന് കൊല വെട്ടിയെന്ന് പറഞ്ഞേക്ക്.
ആ ശരി.
ഇതെന്താണ് കൊച്ചേത്? ഞാൻ പോയപ്പോഴും ഒരൊറ്റ രാത്രി കൂടി ഇത്രയും വലിയ കാറ്റും മഴ ഉണ്ടായ?
ദേ അച്ഛാ, ഇവിടെ കാറ്റും മഴയൊന്നും പെയ്തിട്ടില്ല.
പിന്നെ എന്താണ് ഈ കാണുന്നത്? ഈ വാഴല മുഴുവൻ ഇവിടെ കിടക്കണ എന്താണ്?
കുറെ ചേട്ടന്മാര് വന്ന് വാഴക്കൊല വെട്ടിക്കൊണ്ട് പോയതാ.
ചേട്ടന്മാര് ഒന്ന് വാഴക്കൊല വെട്ടിക്കൊണ്ട് പോയെന്നാ? ആര്? എപ്പോ? എന്റെ ദൈവമേ, നീയൊക്കെ പിന്നെ എന്ത് നോക്കി നിൽക്കായിരുന്നടി?
എന്താടി? ആ വന്നോ?
ദേ അമ്മ, ഈ അച്ഛൻ എന്തോ അലക്ക് മിഷനാന്നാ തോന്നുന്നേ.
അലക്ക് മിഷനാ?
അല്ല, അന്വേഷ്. ആ, അച്ഛന് കൊല വെട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞതും അഡ്വാൻസ് മേടിച്ച ഒന്നും അച്ഛന് ഓർമ്മയില്ല.
എന്റെ മോളെ, അച്ഛൻ ആർക്കും കൊല വെട്ടി കൊടുത്തിട്ടില്ലടി.
അങ്ങേരുടെ ഒരു കൊല. ഊത് മനുഷ്യ അങ്ങോട്ട്.
എടി, കൊലക്ക് എന്തിനാടി ഊതണത്?
മര്യാദക്ക് ഊതാനാ പറഞ്ഞത്.
എന്റെ സേതു, സത്യമായിട്ട് ഞാൻ കള്ളു കുടിച്ചിട്ടുള്ളത് നിന്നാണ് സത്യം. നല്ല ഒന്നാം തരം ഏത്തവാഴ ഞാൻ വെറുതെ വെട്ടി കൊടുക്കൂടി.
ഒരു മിനിറ്റ് അമ്മ, ഇപ്പൊ വരാം.
ചേച്ചി, ചേട്ടൻ എന്തെന്ന് ചോദിച്ചോണ്ട് രണ്ടവന്മാർ ഇവിടെ വന്ന്. നിങ്ങളല്ലേ മനുഷ്യ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് അവരെ വിട്ടത്?
ഉഫ്, നിന്നെപ്പോലുള്ള കിളവികളുള്ളടത്ത് ഇതല്ല ഇതിനപ്പുറം അവന്മാരടിച്ചോണ്ട് പോകും.
ദേ എന്നെ കിളവിന്ന് വിളിച്ചു പോരുത് കേട്ടാ.
അയ്യോ എന്റെ നിറ യൗവനമേ ചക്കരേ, ഇവിടെ എന്റെ കൊല.
ഓ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് കേട്ടോ. അങ്ങേരുടെ ഒരു വാട്ടക്കൊല.
അച്ഛാ, ഒരു കൊലയല്ല, ഉണ്ടായിരുന്ന എല്ലാ കൊലയും പോയി.
എന്റെ ദൈവമേ, 14,000 രൂപ കിട്ടുന്ന മുതലായിരുന്നു. എടി നീ ആ ചുരൊന്ന് വിളിച്ചെടി. എടി ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. ആരാണ് വരുന്നത്?
മാധവേട്ട, ദേ കൊലവെട്ടിയ ആള്.
ചേച്ചി, ചേട്ടൻ വന്നായിരുന്നോ? അച്ഛനല്ല, ചേച്ചിയുടെ കെട്ടിയവൻ വന്നായിരുന്നു.
ഞാനല്ല, അത് ആരടി നിന്റെ കെട്ടിയോൻ?
അയ്യോ അതല്ല, ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ച് കൊല വെട്ടാൻ പറഞ്ഞ ആ ചേട്ടൻ എന്തി?
എടാ സാമദ്രോഹി.
ഗുഡ് മോർണിംഗ് അയ്യാ. ടീഷർട്ട് അടിപൊളിയായിട്ട് കേട്ടോ, നന്നായി ചേരുന്നുണ്ട്.
എന്റെ പൊന്നാളിയെ ഇങ്ങോട്ട് വന്നേ, ഒരു സമ്മാനം ഞാൻ വെച്ചിട്ടുണ്ട്, വാ.
അളിയൻ എന്നോട് ഇത്രയ്ക്ക് സ്നേഹവും.
അതെ അതെ, ഭയങ്കര സ്നേഹ.
നീ പറഞ്ഞ പോലെ ഞാൻ അപ്ഡേറ്റ് ആക്കാൻ പോവാ. ദാ ഇതുപോലത്തെ ഒരു സമ്മാനം നിനക്കും വെച്ചിട്ടുണ്ട് ഞാൻ.